ശരിക്കും പറഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ തന്നെ ജാപ്പനീസ് ആക്രമണത്തിനെതിരായ ചൈനയുടെ വിജയത്തിന്റെ 80-ാം വാർഷികം ആഘോഷിക്കുന്ന പരേഡിൽ ലോകശ്രദ്ധ ചൈനീസ് തലസ്ഥാനമായ ബീജിംഗിലേക്ക് തന്നെ തിരിഞ്ഞു എന്ന് തന്നെ പറയാം. അവിടെ സംഭവിച്ചത് ട്രംപിന്റെ ഒരു വളരെയധികം തന്നെ അശ്രദ്ധയായിരുന്നു. ഇനി ട്രംപിന് രക്ഷയില്ല എന്ന് കൃത്യമായി പറയുകയും ചെയ്യാം. ഈ പരേഡിൽ ജെറ്റ് ഫൈറ്ററുകൾ, മിസൈലുകൾ, ഏറ്റവും പുതിയ ഇലക്ട്രോണിക് യുദ്ധ ഹാർഡ്വെയർ എന്നിവയുൾപ്പെടെ ചൈന ആദ്യമായി തങ്ങളുടെ ഏറ്റവും ആധുനികമായ ആയുധങ്ങൾ ലോകത്തിന് മുന്നിൽ അനാച്ഛാദനം ചെയ്തു എന്ന് തന്നെ പറയണം. ചരിത്ര പ്രസിദ്ധമായ ടിയാൻമെൻ സ്ക്വയർ എന്ന ഈ പരേഡിൽ നൂറുകണക്കിന് സൈനികർ അണിനിരക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ റഷ്യ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ ട്രംപ് 50% തീരുവ ചുമത്തിയതിനു ശേഷം പ്രധാനമന്ത്രി narendramodiയും ശക്തമായി തന്നെ ഷിയുമായി പുടിനുമായി നടത്തിയ കൂടിക്കാഴ്ചകളും ഈ ഉച്ചകോടിയുടെ പ്രധാന വിഷയമായിരുന്നു. ഈ പരേഡിൽ ലോക നേതാക്കൾ പങ്കെടുക്കരുതെന്ന ജപ്പാന്റെ ആവശ്യം ചൈനയും ജപ്പാനും തമ്മിൽ നയതന്ത്ര തർക്കങ്ങൾക്ക് വഴി തുറക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ ചൈന ജപ്പാനോട് നയതന്ത്ര പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. തങ്ങളുടെ തന്നെ ആഗോള സ്വാധീനവും സൈനിക ശക്തിയും ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള ചൈനയുടെ ശ്രമങ്ങളും ഭാഗമായാണ് ഈ പരേഡിനെ നിരീക്ഷകർ തന്നെ കാണുന്നത്. ലോകോത്തര സൈനിക ശക്തിയായി വളർന്ന് രാജ്യത്തിന്റെ പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്ന് സംരക്ഷിക്കാൻ ചൈനീസ് സൈന്യത്തോട് പ്രസിഡന്റ് ആവശ്യപ്പെടുകയും ചെയ്തു. ഈ പരേഡിലൂടെ ചൈന തങ്ങളുടെ ശക്തിയും ആഗോളതലത്തിൽ വളരെ ഭൗമരാഷ്ട്രീയ സമവാക്യങ്ങളും ലോകത്തിന് മുന്നിൽ അറിയിക്കുകയും ചെയ്തു. ഈ ആയുധങ്ങൾ അമേരിക്കൻ സൈന്യത്തിന്റെ തുല്യമാണെന്ന് PLA അവകാശപ്പെടുന്നുണ്ട്. ഹൈപ്പർസോണിക്, ലേസർ, ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ തുടങ്ങിയ അത്യാധുനിക ആയുധങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് ചൈനീസ് രാഷ്ട്രത്തിന്റെ പുനരുജ്ജീവനം തടയാൻ ആർക്കും കഴിയില്ലെന്ന് പ്രസിഡന്റ് ഷീ ജിൻപിങ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ പ്രതിരോധ ബഡ്ജറ്റുള്ള രാജ്യമാണ് ചൈനയെന്നും ഈ വർഷം അവരുടെ പ്രതിരോധ ബഡ്ജറ്റ് $250 ബില്യൺ ആണെന്നും പറയുന്നുണ്ട്. ഇന്ത്യയുടെ അയൽരാജ്യങ്ങളായ pakistan, നേപ്പാൾ, മാലിദ്വീപ് എന്നിവിടങ്ങളിൽ നിന്ന് യഥാക്രമം പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ്, പ്രധാനമന്ത്രി KP Sharma Oli, president Mohamed Muizzu എന്നിവരും തന്നെ പങ്കെടുത്ത ശ്രദ്ധേയമാണ്. ചൈനയിൽ ഇന്ത്യൻ അംബാസഡറായ പ്രദീപ് കുമാർ റാവത്തും ചടങ്ങിൽ പങ്കെടുത്തു. ഈ പരേഡിൽ ചൈനീസ് സൈന്യം അവരുടെ അതിരഹസ്യമായി സൂക്ഷിച്ചിരുന്ന ആധുനിക ആയുധങ്ങൾ ആദ്യമായി പ്രദർശിപ്പിച്ചതും ഒരു സുപ്രധാന നീക്കമായി തന്നെ മാറ്റാമെന്ന് പറയാം. ട്രംപ് മാളത്തിൽ ഒളിക്കേണ്ടി വരും. ലോകത്തെ ഞെട്ടിച്ച് ചൈനയുടെ സൈനിക പരേഡ് കൂടി എത്തുന്നു. പുടിനും കിമ്മും ഷിയും ഒരേ വേദിയിൽ. ലോകരാഷ്ട്രത്തിലെ പുതിയ അച്ചുതണ്ടായത് മാറുന്നു. ലോകോത്തര സൈനിക ശക്തിയായി വളർന്ന് രാജ്യത്തിന്റെ പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്നിവ സംരക്ഷിക്കാൻ ചൈനീസ് സൈന്യത്തോട് പ്രസിഡന്റ് ഷീ ജിൻപിങ് ആവശ്യപ്പെട്ടതും വളരെയധികം തന്നെ നിർണായകമായതായി മാറുന്നുണ്ട്. ഇവിടെ കൃത്യമായി പറയുന്ന വാക്കുകൾ അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ട്രംപിന് പണി പാളി എന്ന് മനസ്സിലായിട്ടുണ്ടാകുമെന്നും മനസ്സിലാവുന്നുണ്ട്. പ്രേക്ഷകരുടെ കൃത്യമായ അളവുകോല് തന്നെയാണ് ഇവിടെ അറിയാൻ സാധിക്കുന്നത്. ആരൊക്കെയാണ് ഇതിന് പിന്നാലെ പോകുന്നതെന്ന് കൃത്യമായി മനസ്സിലാകുന്നുണ്ട് എന്നും പറയുന്നുണ്ട്.